ഇന്നത്തെ വാർത്ത പാകിസ്ഥാനിലെ ഒരു ബങ്കറിൽ ഒളിച്ചിരിക്കുന്ന ഒരു കോടീശ്വരനെ പറ്റിയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ സകല കുടുംബാംഗങ്ങളെയും നഷ്ടപ്പെട്ട ഒരു വേദനിക്കുന്ന കോടീശ്വരൻ. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് തലവനായ മസൂദ് അസറാണ് ആ വേദനിക്കുന്ന കോടീശ്വരൻ. ഇലോൺ മസ്കിനെക്കാളും മാർക്ക് സക്കർബർഗിനെക്കാളും ഒക്കെ സമ്പന്നനാണ് താനെന്ന അവകാശവാദവുമായിട്ടാണ് ഈ ഭീകരൻ വന്നിരിക്കുന്നത്. ഇത് കേട്ടിട്ട് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷരീഫ് പോലും എടാ ഭീകര എന്ന് ചെല്ലത്തിൽ വിളിച്ചു എന്നാണ് കേൾക്കുന്നത്. കാരണം ഇത്രയും കാശ് പൂഴ്ത്തി വെച്ചിട്ടാണോ മുനീറിനെ എന്നെയും കണ്ട UN-ലും അമേരിക്കയിലും ഒക്കെ തെണ്ടാൻ വിടുന്നത് എന്നായിരിക്കും ഷെരീഫ് ചോദിച്ചിട്ടുണ്ടാകുക. അടുത്തിടെ പുറത്തു വന്ന ഒരു ഓഡിയോ ക്ലിപ്പിൽ ആയുഷ്കാലം മുഴുവൻ ജിഹാദ് നടത്താനുള്ള ആയുധങ്ങൾ വാങ്ങാൻ ആവശ്യമായ എല്ലാ ഫണ്ടുകളും ഇതിനകം തന്നെ തന്നെ ലഭിച്ചിട്ടുണ്ട്. ആ പണമെല്ലാം എന്റെ കയ്യിലുണ്ട്, ഈ ആയുഷ്കാലം മൊത്തം ജിഹാദ് നടത്താനുള്ള പണം തന്റെ കയ്യിലുണ്ടെന്നാണ് ഈ തീവ്രവാദി തള്ളിമറിക്കുന്നത്. കേട്ട ഈ ഓഡിയോ ക്ലിപ്പ് കേട്ട ഷഹബാസ് ഷരീഫും അസീം മുനീറും ഇനി ഇവൻ വല്ല പബ്ജി കളിക്കുന്ന കാര്യം വല്ലതുമാണോ പറയുന്നത്? കളിച്ച് കളിച്ച് ഗെയിമിനുള്ളിൽ ജിഹാദ് നടത്തി ഒടുക്കം യാഥാർത്ഥ്യം ഏത് ഗെയിം ഏത് എന്ന് സ്ഥലകാല ബോധം നഷ്ടപ്പെട്ടും വല്ല പിച്ചും പേയും വിളിച്ച് പറയുന്നതാണോ എന്ന് ഷഹബാസ് ഷരീഫിനും അസീം മുനീറിനും ഒക്കെ സംശയമുണ്ട്. പക്ഷെ ഒരു കാര്യം സമ്മതിക്കണം, ഇലോൺ മസ്കും ഇവനും തമ്മിലൊരു സാമ്യമുണ്ട്. ഇലോൺ മസ്ക് സ്വന്തം കയ്യിലിരിക്കുന്ന കോടികൾ മനുഷ്യനെ ചൊവ്വയിലേക്ക് അയക്കാൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ ഇവന്റെ കയ്യിലുണ്ട് എന്ന് പറയപ്പെടുന്ന സമ്പത്ത് ഉപയോഗിച്ച് ഇവന്റെ അനുയായികളെ ജിഹാദിലൂടെ സ്വർഗത്തിലേക്ക് അയക്കുന്നുണ്ട്. അപ്പൊ രണ്ടുപേരും ഭൂമിക്ക് പുറത്തോട്ടാണല്ലോ ആളുകളെ മനുഷ്യരെ പറഞ്ഞു വിടുന്നത്. അപ്പൊ മസ്ക് റോക്കറ്റ് നിർമ്മിക്കുന്നു, ഇവൻ സ്വയം ഒരു റോക്കറ്റാണ്. സ്വർഗത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് സ്വർഗത്തിലേക്കുള്ള വിലക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. സ്ത്രീകൾക്ക് പ്രൊമോഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട് മൂപ്പിലാൻ. ജിഹാദിൽ ചേരുന്ന ഏതൊരു സ്ത്രീയും മരണശേഷം ശവക്കുഴിയിൽ നിന്ന് നേരെ സ്വർഗത്തിലേക്ക് പോകുമെന്നാണ് മസൂദ് അസർ ഓഡിയോ ക്ലിപ്പിൽ തട്ടിവിടുന്നത്. വേറൊന്നുമില്ല, ആളെ കിട്ടാനില്ല. പണ്ടിവൻ പാക് അധീന കാശ്മീരിൽ നിന്നൊക്കെയാണ് ചെറുപ്പക്കാരെ റിക്രൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അവിടുത്തെ ആളുകൾക്കൊക്കെ ഇപ്പൊ നേരം വെളുത്തു. പണ്ട് ഇന്ത്യയിലെ കാശ്മീരിനെ കൂടി വിട്ടുകിട്ടാൻ വേണ്ടി ആസാദി എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ടിരുന്ന ഇവന്മാരൊക്കെ ഇപ്പോ പാകിസ്ഥാനിൽ നിന്ന് ആസാദി വേണമെന്നും പറഞ്ഞ് അവിടെ വൻ ബഹളവും തീവെപ്പും ഒക്കെയാണ്. അപ്പൊ പിന്നെ അസറിന് വേറെ വഴിയില്ലാതായി. ഇജ്ജ് ജിഹാദി അല്ലെന്ന് ആരാ പറഞ്ഞേ എന്നും പറഞ്ഞ് പെണ്ണുങ്ങൾ ആരെയും ബെൽറ്റ് ബോംബും കെട്ടിക്കൊടുത്ത് ഇന്ത്യക്കെതിരെ പൊട്ടിത്തെറിക്കാൻ വിടാനാണ് ഇനി ഇവന്റെ മെയിൻ പരിപാടി. പാകിസ്ഥാന്റെ ദാരിദ്ര്യ റേറ്റ് എന്ന് പറയുന്നത് 42 മുതൽ 45% വരെയാണ്. അതായത് ജനസംഖ്യയിൽ പാതി പേരും പട്ടിണിയിലാണ്. കയ്യിലിരിക്കുന്ന കാശ് കൊടുത്ത് സ്വന്തം ആളുകളുടെ പട്ടിണി മാറ്റുക എന്നൊരു വിചാരം ഇവനുണ്ടാകാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല. അല്ലെങ്കിൽ ആ സമ്പത്ത് നിന്ന് കുറച്ച് കുറച്ച് ആ അസീം മുനീറിന് സംഭാവന ചെയ്യാൻ തോന്നുന്നത് എന്തുകൊണ്ടാണ്? ഇന്ത്യ ഒറ്റയടിക്ക് തകർത്ത 11 എയർബേസുകൾ പുനർനിർമ്മിക്കാനുള്ള കഷ്ടപ്പാടിലാണ് ആ പാവം. താനിങ്ങനെ വീമ്പുളക്കി നടന്നോ? ആ അസീം മുനീറും ഷഹബാസും കൂടെ സ്വന്തം രാജ്യത്തിലെ അപൂർവ ധാതു ഖനനത്തിനെന്നും പറഞ്ഞ് പാകിസ്ഥാനെ കൊണ്ട് ട്രംപിന് കൊണ്ട് വിറ്റിട്ടുണ്ട്. സൈനിക കേന്ദ്രങ്ങളൊക്കെ മുനീർ തുറന്നു കൊടുത്തിട്ടുണ്ട്. അമേരിക്കൻ സൈന്യം രാജ്യത്ത് കയറി നിരങ്ങാൻ പോവുകയാണ്. അമേരിക്ക എന്ന് പറയുന്ന ആദ്യം തീവ്രവാദികളെ വളർത്തുക, എന്നിട്ട് കടക്കി വെട്ടുക, പിന്നെയും വളർത്തുക, പിന്നെയും കടക്കി വെട്ടുക. ഇതാണ് പ്രധാന വിനോദം. അജാതി സൈക്കോകളാണ്. ഒടുവിൽ അമേരിക്ക ഇവനെ കൊല്ലാൻ ആളെ വിടും. പണ്ട് ഒസാമയെ കൊല്ലാൻ ആളെ വിട്ടതുപോലെ. ഒസാമ ബീവിമാരുടെ പർദ്ദക്കിടയിൽ കയറി വിളിച്ചു. ഇവനാണെങ്കിൽ അതുപോലും ഇല്ല. കാരണം എല്ലാ ഉള്ള ബീവിമാരെ എല്ലാം ഇന്ത്യ ബോംബിട്ട് തകർത്തു.
എന്നാലും മസൂദ് അസറിന്റെ ഒരു അവസ്ഥ നോക്കണേ. കുടുംബത്തിലെ ആളുകൾ അത്രയും ഇന്ത്യ തീർത്തു. സ്വന്തം രാജ്യത്തിന്റെ സൈന്യത്തിനെ പറഞ്ഞു വിട്ടു ഇന്ത്യ അടിക്കാൻ വേണ്ടി പ്രതികാരത്തിന്. ഇന്ത്യ അവരുടെ കൈ പിടിച്ച് കഷത്ത് കയറ്റി വെച്ചിട്ട് പിന്നെയും കണക്കിന് കൊടുത്തു. സന്തോഷിക്കാൻ ആകെ കിട്ടിയത് ഒരു ദില്ലി സ്ഫോടനം മാത്രമാണ്. എന്തായാലും ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ ഇയാളുടെ സംഘടനയ്ക്ക് ശക്തമായിട്ടുള്ള തിരിച്ചടി നൽകിയതിന് തൊട്ട് പിന്നാലെയാണ് അസർ തന്നെ സ്വയം റെക്കോർഡ് ചെയ്ത് ഈ ഓഡിയോ ക്ലിപ്പ് പുറത്തുവിട്ടിരിക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. News desk, News India Malayalam.